കൂടി അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്ററിന്റെ മുകളിൽ ഓടിയിട്ടോ. അതായത് ഇവിടുന്ന് ചന്ദ്രനിൽ പോയി പോകുന്നതിലധികം പോകുന്നതിലധികം കിലോമീറ്റർ ഇവർ ഓടിയിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു പ്രധാന ഫീച്ചർ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ചാവി ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് ഇവിടെ ഒരു സാധനം കണ്ടല്ലോ, ഒരു ചെറിയ ടി വി. നമുക്ക് ടി വി നമ്മളെ സി എൻ ജി വണ്ടികൾക്കും അതുപോലെ ഇലക്ട്രിക് വണ്ടികൾക്കും ഈ ഓണത്തിന്റെ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക്
പുതിയ ഓട്ടോകളുടെ റിവ്യൂയും പഴയവയുടെ യൂസർ റിവ്യൂയും എല്ലാം അറിയാൻ Kozhikoden rikshaw എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഹായ് ഫ്രണ്ട്സ്, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് എറണാകുളത്താണുള്ളത് കേട്ടോ. എറണാകുളത്ത് നമുക്ക് ബാക്കിൽ കാണാം ക്രൗൺ പാലസിലാണ്. അപ്പോൾ ഇവിടെ വന്നത് എന്താ വെച്ചാൽ നമ്മളെ T V S King Max electric ഓട്ടോറിന്റെ മൂന്ന് മാസം കൊണ്ട് അഞ്ഞൂറിലധികം ഇലക്ട്രിക് ഓട്ടോകൾ ഇവിടെ വിൽപ്പന നടത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം അഞ്ഞൂറ്റി അമ്പതിന്റെ മുകളിൽ തന്നെ വിൽപ്പന നടത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ചെറിയ സെലിബ്രേഷൻ ആയിട്ടാണ് നമ്മളിവിടെ വന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഉള്ളത് ഇപ്പോൾ എറണാകുളത്ത് ക്രൗൺ പ്ലാസ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് ബ്ലോഗർമാർ നിലവിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ നമ്മളെ Kozhikode ഉള്ളതും അതുപോലെ പുറത്തുള്ളവരൊക്കെ ആയിട്ട് ഒരുപാട് ബ്ലോഗർമാർ ഇവിടെ ഉണ്ട്. ഇപ്പം നിലവിലിവിടെ കമ്പനി സ്റ്റാഫൊക്കെ അവർ ക്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ ഇലക്ട്രിക്കിനെ പറ്റിയൊക്കെ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ആണ് അറിയുന്നത് ഓണായിട്ട് നമ്മളെ ടി വി എസിന് ഒരുപാട് ഓഫർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഓട്ടോ വാങ്ങും വാങ്ങാൻ വന്നാൽ സ്വർണം കൊണ്ട് പോകുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. ഇരുപത്തഞ്ച് ഗ്രാം സ്വർണ്ണമുണ്ട്, ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കും. അതുപോലെ തന്നെ മറ്റനേക സമ്മാനങ്ങളുണ്ട്.
പരിപാടി തുടങ്ങാൻ പോകുന്നുള്ളൂ കേട്ടോ. ഹോട്ടലിൻ്റെ പുറംഭാഗം അവിടെയാണ്, ഈ ഉള്ളിൽ ഈ ഹാളിലാണ്. ഇവിടെ നിലവിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു പരിപാടി കൂടി ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെ പരിപാടി നടക്കുന്ന ഹാളാണ് കേട്ടോ. ഒക്കെ എല്ലാവരും ഒന്ന് സെറ്റ് ചെയ്തിങ്ങനെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളെ പരിപാടി ഉണ്ടാവുക കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ ഹോട്ടലിൽ തന്നെയാണ് കേട്ടോ. പുറത്ത് നല്ല മഴയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ ഇവിടെയുള്ള ഒരു ഹാളിലേക്ക് വണ്ടി കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഒന്ന് റിവ്യൂ നമ്മൾ പറയാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി കുറേ പറഞ്ഞതാണ്, നമ്മൾ നാലോ അഞ്ചോ വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും അത്യാവശ്യം ഉള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാണ് കേട്ടോ. നമ്മളിത് ഇതിന് പ്രധാനമായിട്ടുള്ളത് certificate range A R I നൂറ്റി എഴുപത്തൊമ്പതാണ്. വാറണ്ടി വരുന്നത് ആറ് വർഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം കിലോമീറ്റർ, ഏതാണ് ആദ്യം വരുന്നത്. അതുപോലെ ഈ മഴക്കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കാര്യമാണ് വാട്ടർ എം എം, അതായത് വാട്ടർ വെൽഡിങ് കപ്പാസിറ്റി അഞ്ഞൂറ് എം എം ഉണ്ട് കേട്ടോ. ഏകദേശം ഒരുവിധമുള്ള വെള്ളക്കെട്ടുകളിൽ കൂടിയൊക്കെ അത്യാവശ്യം വണ്ടി നമുക്ക് പോകാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ബാറ്ററി ചാർജിങ് ടൈം രണ്ട് മണിക്കൂറും അതുപോലെ പതിനഞ്ച് മിനിറ്റും കൊണ്ട് എൺപത് ശതമാനം ബാറ്ററി ചാർജ് ആകുന്നുണ്ട് കേട്ടോ. മൂന്ന് മണിക്കൂർ മുപ്പത് മിനിറ്റ് കൊണ്ടാണ് ഫുൾ ചാർജ് ആകുന്നത് കേട്ടോ. അതുപോലെ ഗ്രേഡിബിലിറ്റി ഇപ്പം നിലവിൽ മാർക്കറ്റിലുള്ള ഏത് വണ്ടിയെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ഗ്രേഡിബിലിറ്റി നിലവിൽ ഇതിലായിരുന്നു, മുപ്പത്തൊന്ന് ശതമാനം കേട്ടോ. അതേമാതിരി വാറണ്ടിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇപ്പോൾ ഓണമായിട്ട് ഇവർ കമ്പനി ഭയങ്കര ഓഫറാണ് കേട്ടോ നിലവിൽ നൽകുന്നത്. പുതുതായിട്ട് കമ്പനി അഡീഷണൽ ആയിട്ട് ഇതൊക്കെ നമുക്ക് കാണാം. ഇവിടെ ഫ്രണ്ടിൽ ഒരു ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതും അതുപോലെ നമ്മുടെ ഈ ഫ്രണ്ടിൽ ഇവിടെ നമ്മുടെ ഗ്ലാസ് ഇതൊക്കെ ചെറിയ തട്ടിനൊക്കെ ഒന്നും ഒരു പരിക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ചെയ്ത ഒരു ഗ്രില്ല്, ഇതും അതുപോലെ ഓണമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. നമ്മളെ വീലിൻ്റെ ഈ ഭാഗം ചില അധികം ഓട്ടോറിക്ഷക്കാർക്ക് ഒരയാറുണ്ട്, അതിന് സേഫ്റ്റി ആയിട്ട് ഒരു ഗ്രില്ലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ എന്നൊരു ഓപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാനതൊന്ന് ഓൺ ചെയ്ത് തരാം. ഓൺ ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ ക്ലസ്റ്ററിൽ നമുക്ക് എല്ലാ സിഗ്നലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മളൊന്ന് റിവേഴ്സ് റിവേഴ്സിൻ്റെ സ്വിച്ച് ചെയ്തിരിക്കണം ഇവിടെയാണ്. ഇവിടെ ആക്കുമ്പോൾ നമുക്ക് കാണാം ക്യാമറയിൽ നമുക്ക് റിവേഴ്സ് നമ്മൾ പിറകിൽ വരുന്നത് തൊട്ടടുത്താണ് കേട്ടോ. ഇരിക്കുന്ന ഈ എന്താ പറയുക, നമ്മുടെ ഗേറ്റ് വരുന്നത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ കാണുന്നത്. ഇപ്പോൾ റിവേഴ്സിന് നമുക്ക് കറക്റ്റായിട്ട് ഒരു കാറിന് എങ്ങനെയാണ് അതേമാതിരി അതിനൊരു അലമ്പോ കാര്യമോ ഒന്നും ഇല്ലാത്ത ലെവലിലാണ് ഇവർ റിവേഴ്സ് ക്യാമറ സെറ്റ് ചെയ്തത് കേട്ടോ. അതുപോലെ ഓണായിട്ട് ഇതിന് ഒരുപാട് ഓഫറുകൾ ഇവർ പിന്നെയും കൊടുക്കുന്നുണ്ട്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നവർക്ക് സമ്മാനങ്ങൾ കിട്ടുന്ന ഒരു പരിപാടിയുണ്ട്. അതുപോലെ തന്നെ വണ്ടി എടുക്കുന്ന എല്ലാവർക്കും ചെറിയൊരു ഗിഫ്റ്റ് ഇവർ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ തന്നെ ഇരുപത്തഞ്ച് ഗ്രാം ഗോൾഡ് കോയിന് ഭാഗ്യമുള്ളവർക്ക് കിട്ടുന്നതാണ്. നമ്മൾ ഉള്ളോട്ട് കയറുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി ഡോറാണ് കേട്ടോ കൊടുത്തത്. ഡോറ് പറഞ്ഞാൽ പെട്ടെന്ന് ഈ ബോർഡിനോട് ചേർന്ന് കിടക്കുന്നതായിട്ട് തന്നെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. എന്നിരുന്നാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇരിക്കണം ഇവിടെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റുന്നതാണ്. നേരെ ഉള്ളോട്ട് വരുമ്പോൾ മൂന്ന് പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. ഏകദേശം നാല് പേർക്ക് തന്നെ ഇരിക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം സ്പേസ് എടുക്കണം. ബാക്കിൽ ലഗേജുകൾ ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. ലഗേജിൻ്റെത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ബാക്കോട്ട് വരുമ്പോൾ ഇതാണ് ചെറിയ ലഗേജുകളൊക്കെ നമുക്ക് ഇതിൽ വെക്കാൻ കഴിയുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മൾ ചാർജർ മൂന്ന് കിലോ വാട്ടിൻ്റെ ചാർജറാണ്. അതിനൊരു നല്ല മഴക്കാലങ്ങൾ സേഫ്റ്റി ആയിട്ട് തന്നെ നല്ലൊരു ബോക്സ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഈ ചാർജറും ഈ ആറ് വർഷം വാറണ്ടിയിൽ പെടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളെ സ്റ്റെപ്പിന് ഇവിടെയാണ് വെക്കുന്നത്. അതുപോലെ മൂന്ന് മിനിറ്റാണ് ഹിൽ ഹോൾഡ്. എനിക്ക് തോന്നുന്നു നിലവിലിറങ്ങിയ ഒരു ഓട്ടോറിക്ഷയ്ക്കും മൂന്ന് മിനിറ്റ് ഒന്നും ഹിൽ ഹോൾഡ് വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ അടിഭാഗത്തേക്കൊന്ന് ജസ്റ്റ് നോക്കട്ടോ. മോട്ടോർ കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടെയാണ്. പതിനൊന്ന് കിലോ വാട്ടാണ് പരമാവധി ഇതിൻ്റെ പവർ കേട്ടോ. അതുപോലെ ഇതിൻ്റെ ബാറ്ററി വരുന്നത് നേരെ നമ്മുടെ സീറ്റിൻ്റെ അടിയിലാണ്. എൽ എഫ് പി ബാറ്ററിയാണ്. ഒമ്പത് പോയിൻറ്റ് രണ്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഇലക്ട്രിക് വണ്ടിനെ പറ്റി പറയാനുള്ളത്. അതുപോലെ നമ്മൾ സി സി എൻ ജി വണ്ടികൾക്ക് ഓഫറുകളുണ്ട് കേട്ടോ. Wheel cup, mobile holder, reverse camera, ഈ കാര്യങ്ങളൊക്കെ സി എൻ ജി വണ്ടിക്ക് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓണത്തിൻ്റെ ഓഫറാണ്. അപ്പോൾ നമ്മളെ മഹാബലിനെ വരവേൽക്കുന്നതിന് കൂടെ നിങ്ങളുടെ ടി വി എസിനെയും വരവേൽക്കുകയാണെങ്കിൽ ഈ ഓഫറുകളൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. മെയിനായിട്ട് നമുക്ക് വണ്ടി പുറത്തോട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ ഈ സംഗതികളൊക്കെ ചെയ്ത വണ്ടികൾ നമുക്ക് കാണിക്കാൻ കഴിയുന്നില്ല കേട്ടോ. പുറത്ത് ഭയങ്കര മഴയാണ്, വണ്ടികളൊക്കെ നമുക്ക് പുറത്താണ് കിടക്കുന്നത്. അപ്പോൾ അകത്തോട്ട് വന്ന രണ്ട് വണ്ടികൾ ചെയ്യാണ്. കാരണം ഓൾറെഡി ഞാൻ Kozhikode നിന്ന് കൊച്ചിയിലേക്ക് വന്നതാണ്. പിന്നെ പരിപാടി കഴിയുന്നതിന് മുമ്പ് എടുക്കുകയും വേണം. ആ ഒരു കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ ആ വണ്ടികളിൽ ചെറിയ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാതെ കേട്ടോ. ഇത് ഫിറ്റ് ചെയ്ത വണ്ടികൾ അവിടെ വേറെ ഉണ്ടായിരുന്നു.
പിന്നെ അതുപോലെ നമ്മൾ വണ്ടീൻ്റെ ഒക്കെ ജസ്റ്റ് നമ്മൾ കണ്ടതാണ്, ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ നൽകാം കേട്ടോ.
അപ്പോൾ നമ്മളെ മുന്നിലുള്ളത് ഡുറോ മാക്സ് പ്ലസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തതാണ്. അതിൻ്റെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐക്കാർഡിലൊക്കെ നൽകാം കേട്ടോ. എന്നാലും ചെറിയൊരു വിവരം തരാം. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സി സി എഞ്ചിനാണ്, മൈലേജ് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ആണ്. എൽ ഇ ഡി ഹെഡ്ലൈറ്റ് ആണ് പ്രധാന ആകർഷണം കേട്ടോ. ലൈറ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. അതേമാതിരി അത്യാവശ്യം സ്പേസ് കാര്യങ്ങളുണ്ട്. അതുപോലെ എല്ലാ ഗിയറിലും വണ്ടി സ്റ്റാർട്ടാവും കേട്ടോ. ട്യൂബ്ലെസ് ടയറുകളുള്ള വണ്ടിയാണ് ഇനി വരാൻ പോകുന്നത്. സിംഗിൾ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചാണ് ഉള്ളത്. അതായത് ഒരു സ്റ്റാ ഒരേ സ്വിച്ചിൽ തന്നെ സ്റ്റാർട്ട് ഓഫ് ഉണ്ട്. അതേമാതിരി മുന്നേ പറഞ്ഞ മാതിരി ഓൾ ഗിയറിൽ സ്റ്റാർട്ട് ആവുന്നതാണ്. പിന്നെ I S G technology ഉണ്ട് കേട്ടോ ഇതിന്. അപ്പം ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ടി വി എസിൻ്റെ ഷോറൂമിലേക്ക് പോയാൽ കൂടുതൽ ഡീറ്റെയിൽസുകൾ ടെസ്റ്റ് ഡ്രൈവും ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതോടെ നമ്മളെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ സി എൻ ജി വണ്ടികൾക്കും അതുപോലെ ഇലക്ട്രിക് വണ്ടികൾക്കും ഈ ഓണത്തിൻ്റെ ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ മാവ മാവേലി തമ്പുരാനെ നമ്മളെ ഓണായിട്ട് നമ്മൾ വീട്ടിലേക്ക് ക്ഷണിക്കും പോലെ ടി വി എസ് ഒരു രാജാവ് തന്നെയാണ്. രാജാവിനെ നമുക്ക് വിളിക്കാം. അപ്പോൾ ഇവരെ നമ്പർ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അതുപോലെ ഈ വണ്ടിൻ്റെ മുന്നേ ഞാൻ ചെയ്ത റിവ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണാത്തവർക്ക് അത് കാണാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.